ഹലോ എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ പുതിയ കഥകളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ സ്കൂളൊക്കെ തുറന്ന് നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ആയി. എത്ര കുട്ടികൾക്ക് മടിയുണ്ട്? നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞോമനകൾക്ക് മടിയുണ്ടോ സ്കൂളിലോട്ട് പോകാനായിട്ട്? ഞാൻ ചെറുതായിരുന്നപ്പോൾ എനിക്ക് നല്ല മടിയായിരുന്നു. സ്കൂൾ തുറക്കുന്നതിനെക്കുറിച്ച് എനിക്ക് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനത്തെ ടീമാണ് ഞാനൊക്കെ. അങ്ങനെയുള്ള കുട്ടികൾ ഇപ്പോഴും ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം കേട്ടോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയാണ്. അപ്പോൾ രേവതി എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രന് 3 ഇഡ്ഡലിയാണ് രേവതി വെച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ ഏതോ ഒരു കറി രേവതി ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ചമ്മന്തി എന്നിടാം, തമിഴിൽ വടകറി എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ചമ്മന്തി എന്ന് വെക്കാം. അപ്പോൾ ഈ ചമ്മന്തിയാണെങ്കിൽ ചമ്മന്തിയുടെ വാസന അടിച്ചിട്ട് നമ്മുടെ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി എന്തൊരു മണമായ ചമ്മന്തിക്ക്. ടേസ്റ്റ് ചെയ്ത് നോക്കിയ സച്ചി പറയുകയാണ്, എന്തൊരു ടേസ്റ്റാ. എന്നിട്ട് അച്ഛൻ എന്തിനാ 3 ഇഡ്ഡലിയായിട്ട് വെച്ചിരിക്കുന്നത്, 4ഓ 5ഓ കൊടുക്ക്, ഈ കറിയുടെ ടേസ്റ്റ് കാരണം അച്ഛൻ കഴിച്ചോളൂ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയാണെങ്കിൽ അച്ഛനിങ്ങനെ നോക്കാൻ കേട്ടോ അത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഞാൻ എന്നും 3 ഇഡ്ഡലിയേ കഴിക്കുള്ളൂ എന്നുള്ളത് രേവതിക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല എൻ്റെ ഈ പ്രായത്ത് അധികം ഭക്ഷണം കഴിക്കുന്നത് കൊള്ളില്ല, പക്ഷേ ഈ ടേസ്റ്റ് കാരണം, ഈ കറിയുടെ ടേസ്റ്റ് കാരണം മോളെ 2-3 ഇഡ്ഡലിയും കൂടെ എനിക്ക് വെച്ചോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ രേവതി 2-3 ഇഡ്ഡലി കൂടെ വെക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ട് ചന്ദ്ര ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്ന 5 ഇഡ്ഡലി കഴിക്കുന്നത്? സാധാരണ നിങ്ങൾ 3 ഇഡ്ഡലിയല്ലേ കഴിക്കുന്നത്, ഇപ്പം എന്തിനാ 5 ഇഡ്ഡലി കഴിക്കുന്നേ? അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? സാധാരണ എല്ലാ ഭാര്യമാർക്കും ഭർത്താക്കന്മാർ ഭക്ഷണം കഴിക്കുന്നത് കാണാനിഷ്ടം, ഇവിടെ അമ്മയ്ക്ക് മാത്രം എന്താ നേരെ തിരിച്ച്? ഇപ്പം രവീന്ദ്രൻ പറയാണ്, അത് നിൻ്റെ അമ്മയുടെ പ്രശ്നമൊന്നും അല്ലടാ, നിൻ്റെ അമ്മ എന്നോടുള്ള സ്നേഹം കൊണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഞാൻ 2 ഇഡ്ഡലിയൊക്കെ കഴിക്കുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് വിഷമാണ്, കുറച്ചേ കഴിച്ചുള്ളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വലുതായി കഴിയുമ്പോഴോ കുറേ പ്രായമായി കഴിയുമ്പോൾ ഭാര്യമാർക്ക് അധികം കഴിക്കുന്ന കണ്ട വിഷമാണ്, കാരണം നമ്മുടെ പ്രായം കഴിഞ്ഞു പോയല്ലോ. നിനക്ക് എൻ്റെ പ്രായമാകുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഒരു പ്രായത്തിന് ശേഷം ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ഭയത്തിലാണ് അവൾ അങ്ങനെ ചോദിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, അമ്മേ അമ്മയ്ക്കും കൂടെ ഭക്ഷണം വെക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുക, ഓ എനിക്കെങ്ങും വേണ്ട ഭക്ഷണം, ഞാൻ ഡയറ്റിലാണ്, എൻ്റെ വണ്ണം ഇച്ചിരി കുറയ്ക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അതിന് ആൻറ്റി വലിയ വണ്ണമുള്ള ഒരാളൊന്നുമല്ല, ആൻറ്റി നല്ല ചബ്ബിയായിട്ടാണ് ഇരിക്കുന്നതെന്ന് പറയുകയാണ്. ഓ അതേ മോളെ, എനിക്കറിയാം എനിക്ക് വലിയ വണ്ണമൊന്നുമില്ലാന്ന്, പക്ഷേ എന്നിരുന്നാലും എനിക്കിപ്പോൾ സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ ഒരു കിതപ്പുണ്ട്, അത് കാരണം ഞാനിപ്പോൾ എന്തായാലും വണ്ണം കുറയ്ക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഡയറ്റില്ല, അതുകൊണ്ട് ഇമാതിരിയുള്ള ഭക്ഷണങ്ങളൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് വേണ്ടിയിട്ട് നീ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയുകയാണ്, അതിന് അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ, എങ്കിൽ പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഡയറ്റിന് പറ്റിയ രീതിയിലുള്ളൊരു ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, നോക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അവളിത് ഉണ്ടാക്കിയിരിക്കുന്നത്, നിനക്ക് വേണമെങ്കിൽ നീ ഇതെടുത്ത് കഴിക്കുക, അല്ല നിനക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ നീ ഭക്ഷണം കഴിക്കണ്ട, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നീ ഉണ്ടാക്കി സ്വന്തമായിട്ട് കഴിക്കാൻ പറയാണ്. അപ്പം ചന്ദ്ര പറയാണ്, ഓ മരുമകളെ അല്ലേ കൂടുതൽ ഇഷ്ടം, ശരി, ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം, ഞാനൊരു ബ്ലാക്ക് ടീ മാത്രം ഇട്ട് കുടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിൽ ചെന്ന ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതിൻ്റെ മണം അടിച്ചിട്ട് കഴിക്കാതിരിക്കാൻ വയ്യ. എൻ്റെ ദൈവമേ, ഇത് കഴിച്ചല്ലേ മതിയാവുള്ളൂ, കഴിക്കൂലെന്ന് പറയുകയും ചെയ്തു. എന്തായാലും എല്ലാവരും വരുന്നതിന് മുമ്പ് ഞാൻ തന്നെ എടുത്ത് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ആരും കാണാതിരുന്നുകൊണ്ട് അത് തട്ടുക കേട്ടോ. ഈ സമയത്ത് സുധിയാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പ്ലേറ്റ് വെക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്നതും വായിലെ ഭക്ഷണം ഇറക്കാൻ പറ്റാതെ എര വിഴുങ്ങി പണി കിട്ടിയതുപോലെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സുധി ചോദിക്കുകയാണ്, അല്ലമ്മേ, അമ്മ എന്തിങ്ങനെ നിൽക്കുന്നത്, എന്തിങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എടാ ഒന്ന് പോയടാ, എല്ലാം നിനക്ക് അറിയണോ, ഞാൻ ഭക്ഷണം കഴിച്ചതാന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയാണ്, അതിന് അമ്മക്ക് അവിടെ ഇരുന്ന് കഴിച്ചാൽ പോരായിരുന്നോ, അമ്മ എന്തിനാ ഇവിടെ ഇരുന്ന് ഒളിച്ചു നിന്ന് കഴിക്കുന്നത്, എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഞാൻ ഡയറ്റിലാന്നങ്ങ് പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ എല്ലാവരുടെ മുന്നിൽ നിന്ന് കഴിച്ചാൽ എല്ലാവരും എന്നെ നാണം കെടുത്തൂലേ, അത് കാരണമാണ് ഞാൻ അവിടെ നിന്ന് കഴിക്കാതെ ഇവിടെ നിന്ന് ഒളിച്ചു നിന്ന് കഴിച്ചത്. ദേ നോക്കടാ, നീ ആരോടും പറയണ്ട കേട്ടോ, നിൻ്റെ ഭാര്യയോട് പോലും പറയണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് സുധി പറയാണ്, അവളോട് പോലും പറയണ്ടേ, വേണ്ട, അവളോട് പോലും പറയണ്ട, ചന്ദ്ര എപ്പോഴും ഭയങ്കര ഗംഭീരമായിട്ടുള്ള വൈരാഗ്യമായിട്ട് എല്ലാവരും കണ്ടാൽ മതി, ഇങ്ങനെ ഞാൻ ഒളിച്ചു നിന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാണക്കേടല്ലേടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സുധി പറയാണ്, അമ്മ ഇങ്ങനെ ഭക്ഷണമൊന്നും കുറയ്ക്കുന്നു വേണ്ട, എൻ്റെ ഷോപ്പിൽ ഒരു ഡയറ്റീഷ്യൻ പെണ്ണ് വരുന്നുണ്ട്, അതിനോട് ഡയറ്റിനുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ചെയ്തു തരാൻ ഞാൻ പറയാമെന്ന് പറയാണ്. ആ, എങ്കിൽ പിന്നെ അത് നല്ലതാടാ, എങ്കിൽ പിന്നെ ആ ഇലക്ട്രീഷ്യനോട് നേരത്തെ പറഞ്ഞേക്ക് നീ. ഇലക്ട്രീഷ്യനോ അമ്മ? ഇലക്ട്രീഷ്യൻ അല്ലമ്മേ, ഡയറ്റീഷ്യൻ. എന്തെങ്കിലും ആവട്ടെടാ, എന്തെങ്കിലും ഏഷ്യൻ, നീ പറ, നീ ആദ്യം അടുക്കളയിൽ നിന്നൊന്ന് പോന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുധി അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം ചന്ദ്ര വേഗം തന്നെ പാത്രമൊക്കെ കഴുകി ആരും അറിയാത്ത പോലെ തിരിച്ചു വരികയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ, എൻ്റെ ചന്ദ്രയെ ഇതേ ചായ ഇടാൻ പോയിട്ട് ഇത്രയും നേരമായല്ലോ, ഇതെന്താ അടുക്കളയിൽ നിന്ന് വരാത്തേന്ന് ചോദിക്കുക. അപ്പം ചന്ദ്ര പറയുകയാണ്, ആ ദേ വന്നു, എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ഇന്ന് ക്ലാസ് ഉണ്ട്, ക്ലാസ് അല്ല ഇന്ന് ജോലിയുണ്ട്, അതുകൊണ്ട് ഞാൻ സ്കൂളിലേക്ക് പോവാന്ന് പറയുകയാണ്. ഇതോടുകൂടി ശ്രുതിക്കാകെ ടെൻഷനാവുകയാണ്. കാരണം ശ്രുതിയുടെ കൊച്ചിൻ്റെ PTA meeting ആണ് ഇന്ന്. അപ്പോൾ രവീന്ദ്രൻ ഇന്ന് ജോലിക്ക് പോകുന്നില്ല എന്ന് വിചാരിച്ച ശ്രുതി ആകെ സമാധാനമായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ പിള്ളേരുടെ PTA meeting ആയതുകൊണ്ട് തന്നെ അക്കൗണ്ടിങ് സെക്ഷനിലുള്ളവർക്കും ജോലി ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ രവീന്ദ്രൻ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതിക്ക് ആകെ കൂടെ ടെൻഷനാവുകയാണ്. ദൈവമേ, ഇനി ഞാൻ എങ്ങനെ ഇവൻ്റെ PTA മീറ്റിങ്ങിൽ പങ്കെടുക്കും എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ സച്ചി പറയുകയാണ്, എന്തായാലും PTA meeting അല്ലേ, നമ്മുടെ ആദിയും ആദിയുടെ അമ്മൂമ്മയൊക്കെ വരും, ചിലപ്പോൾ ആദിയുടെ അമ്മയും കൂടെ വന്നേക്കാം, നമുക്കെന്തായാലും എല്ലാവരെയും കാണാം, കുറേ കാലമായില്ലേ ആദിനെ നീ കണ്ടിട്ട്, വാ നമുക്ക് ആദിനെ കാണാൻ പോവാന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും പറയാ, ശരിയാ, ഞാൻ ആദിനെ കണ്ടിട്ട് ഒരുപാട് കാലമായി, അതുകൊണ്ട് ഞാനും വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ മൂന്ന് പേരായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രനെ കൊണ്ടുവന്ന് സ്കൂളിലാക്കിയിട്ട് ആദി വരാൻ വേണ്ടി നമ്മുടെ സച്ചിയും രേവതിയും വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ആദിയും മുത്തശ്ശിയും വരുമ്പോഴത്തേക്കും ഓടി ചെല്ലുകയാണ് കേട്ടോ അവരുടെ അടുത്ത്. പക്ഷെ മുത്തശ്ശി ഇവരെ ഒഴിവാക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആദിയുടെ ക്ലാസ് തുടങ്ങാറായി, ഞാൻ പോട്ടെ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ മോളിപ്പോൾ ഇവിടെയാണോ അമ്മയെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആദിയുടെ മുത്തശ്ശി പറയാണ്, ആ അവളിപ്പോൾ പുറത്ത് തന്നെയാണ്, അവൾ ഞങ്ങൾക്ക് ഇവിടെ ഒരു വീട് ശരിയാക്കി തന്നിട്ടേ പുറത്ത് തന്നെയാണ് അവൾ ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് ഇന്ന് വരില്ല, PTA മീറ്റിങ്ങിന് വരില്ല എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചിയുടെ മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ല ഇവിടെ ജോലി കിട്ടി അതുകൊണ്ട് ഇങ്ങോട്ട് വന്നു എന്നാണ് ആദ്യം ആദിയുടെ മുത്തശ്ശി കഴിഞ്ഞ തവണ കണ്ടപ്പോൾ പറഞ്ഞത്, ഇപ്പം എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞത് എന്ന് രേവതിയോട് ഇങ്ങനെ പറയുകയാണ് ആദിയുടെ മുത്തശ്ശി പോയതിന് ശേഷം. അപ്പോൾ രേവതി പറയുക, ചിലപ്പോൾ ഒരു പക്ഷേ പിന്നെയും ജോലി കിട്ടിയിട്ട് തിരിച്ചു പോയതായിരിക്കാം, അങ്ങനെ ആയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചിൻ പറയുകയാണ്, ഏയ് എന്തോ ഒരു വശപ്പിശകില്ലേ എന്ന് എനിക്കൊരു സംശയം എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ എന്തായാലും PTA മീറ്റിങ്ങിന് പങ്കെടുക്കണം. അപ്പം നേരടിയായിട്ട് ശ്രുതിയായിട്ട് ചെന്ന് മീറ്റിങ്ങിൽ പങ്കെടുത്താൽ തീർച്ചയായിട്ടും പിടിക്കപ്പെടും. അതിന് വേണ്ടിയിട്ട് ശ്രുതി വേറൊരു കാര്യം ചെയ്യാൻ പോവാണ്. തലയിൽ മാസ്കൊക്കെ വെച്ച് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച്, അയ്യോ തലയിൽ മാസ്കല്ല, തലയിൽ വിഗ് വെച്ച് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് മാസ്കൊക്കെ വെച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ ഒരു ലുക്കിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന മീര ചോദിക്കുകയാണ്, അല്ല നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? എടി ഇന്നാണെങ്കിൽ ആദിയുടെ സ്കൂളിൽ PTA meeting ആണ്, ഞാൻ ഫോറിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ വീഡിയോ കോളിൽ വരാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ, നേരിട്ട് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ അമ്മായിച്ചൻ കയ്യോടുകൂടി എന്നെ പിടിക്കില്ലേ, അപ്പോൾ ഇതുപോലെ ആവുമ്പോഴത്തേക്കും എന്നെ മനസ്സിലാവില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് മീര പറയാണ്, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യും, മൊത്തത്തിലൊരു മാസ്ക് മേടിച്ച് മുഖം മൊത്തം കവർ ചെയ്ത് വെച്ചാൽ പോരെ, ഇത്രയും കഷ്ടപ്പാടൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയാണ്, എൻ്റെ പൊന്നടി, എൻ്റെ അവസ്ഥ നീയൊന്ന് മനസ്സിലാക്ക്, നീ ഇങ്ങനെ മാസ്കൊക്കെ വെച്ച് നിന്നെ കാണില്ല അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റൂല എന്ന് ചിന്തിക്കുന്നുണ്ട്, പക്ഷെ നിൻ്റെ വോയിസ് അത് തിരിച്ചറിയാനായിട്ട് പറ്റില്ലേ അവർക്കെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി പറയാണ്, അതിനും എൻ്റെ കയ്യിൽ മറ്റൊരു ഐഡിയ ഉണ്ട്, ഞാൻ വെറുതെ ഡബ് ചെയ്യുള്ളൂ, അതിന് വോയിസ് കൊടുക്കുന്നത് നീയാണെന്ന് പറയാണ്. ഇത് കേട്ട മീര പറയാ, എന്ത് ഞാനോ, ഞാൻ എങ്ങനെയാടി നീ പറയുന്നതിനൊക്കെ വോയിസ് കൊടുക്കാം? എടി ഞാനിപ്പോൾ മാസ്കിലാണല്ലോ, ഇതിൽ ഞാൻ എന്താ പറയുന്നതെന്ന് എന്നും മനസ്സിലാക്കാനായിട്ട് അവർക്ക് പറ്റില്ല, ഞാൻ തലയാട്ടുന്നത് മാത്രമല്ലേ കാണുള്ളൂ, എന്ത് ചോദിച്ചാലും ഞാനെല്ലാം നോക്കിക്കോളാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യ്, ഓക്കെ ഓക്കെ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് സമയത്തിനുള്ളിൽ PTA meeting ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ ആദിയുടെ മുത്തശ്ശി ആദീനെയും കൊണ്ട് ആ ഹാളിലേക്ക് കയറുമ്പോൾ അവിടെ രവീന്ദ്രൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനെ കണ്ടതും ആദിയുടെ മുത്തശ്ശിക്ക് ടെൻഷൻ ആവുകയാണ്, ദൈവമേ ഇദ്ദേഹത്തെയും കൂടെ ഇനി എനിക്ക് മാനേജ് ചെയ്യേണ്ടി വരുമല്ലോ എന്ന്. ആ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുക, അല്ല നിങ്ങളുടെ മകള് വന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഫോറിനിലാണ്, അതുകൊണ്ട് വീഡിയോ കോളിൽ വരുമെന്ന് പറയാണ്. ശരി എന്തായാലും ഇരിക്കെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ശ്രുതി വീഡിയോ കോളിൽ വരികയാണ്. ഇതുപോലെ ഇത് കണ്ട് രവീന്ദ്രൻ വിചാരിക്കുക, ദൈവമേ ഇവരെന്താണ് വീഡിയോ കോളിൽ വരെ മാസ്കും കൂളിംഗ് ഗ്ലാസ്സും ഒക്കെ വെച്ചിരിക്കുന്നത്. അതേസമയം ടീച്ചറും ചോദിക്കുകയാണ്, അല്ല മാഡം എന്തിനാണ് ഇങ്ങനെ വീഡിയോ കോളിൽ വരുമ്പോൾ മാസ്കും കൂളിംഗ് ഗ്ലാസ്സും ഒക്കെ വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഇവിടെ അങ്ങനത്തെ റൂളാണെന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ കൊച്ച് സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ പറയുകയാണ്, ഇത് നമ്മുടെ അമ്മയൊന്നുമല്ല, അമ്മയുടെ രൂപയല്ല, അമ്മയുടെ മുടി ഇങ്ങനെയല്ലല്ലോ, അമ്മയുടെ സൗണ്ട് ഇങ്ങനെയല്ലല്ലോ, അമ്മയല്ലെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് അമ്മാമ്മ പറയാണ്, എടാ നീയൊന്നും മിണ്ടാതിരിക്കെ, അമ്മയാണ് അതിൻ്റെ ഉള്ളിൽ വന്നേക്കണ കാരണം നിനക്ക് മനസ്സിലാവാത്തതെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മീരൊക്കെ അങ്ങ് തുമ്മാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പെട്ടെന്നുള്ളതായത് കാരണം ശ്രുതിക്ക് പെട്ടെന്ന് ആക്ട് ചെയ്യാനായിട്ട് പറ്റാതെ വരികയാണ്. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ശ്രുതി തന്നെ അതിനെ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തുമ്മുന്നത് പോലെയൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ടീച്ചർ പറയുകയാണ്, എന്തായാലും നിങ്ങൾക്ക് വയ്യെന്ന് തോന്നുന്നു, അത് കാരണം വീഡിയോ കോളിൽ വന്നതിന് നന്ദി, ഇനി നമുക്ക് മറ്റൊരു PTA മീറ്റിങ്ങിന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ കോൾ ഓഫ് ചെയ്യുകയാണ്. ആ സമയത്തും രവീന്ദ്രൻ എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ PTA മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആദ്യം അമ്മൂമ്മയും ഇറങ്ങി വരികയാണ്. അപ്പോൾ സച്ചിയും രേവതിയെ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്, അച്ഛനെ കൊണ്ടുവരാനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദിയുടെ മുത്തശ്ശിനെ ആദിനെയും കണ്ടപ്പോൾ അവർ പിന്നെയും സംസാരിക്കാൻ ചെല്ലുന്ന സമയത്ത് ആദിനെ വലുതായിട്ട് അടുപ്പിക്കുന്നില്ല. അപ്പോൾ സച്ചി പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാമേ, ഇവിടെ അടുത്ത് നല്ലൊരു ഷോപ്പുണ്ട്, അവിടെ കയറി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോവാം, ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് പോവാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആദി പറയുകയാണ്, ആ അങ്കിളെ നമുക്ക് കഴിക്കാമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ആദിയുടെ മുത്തശ്ശി, എന്തിനാ കഴിക്കുന്നത്, അങ്ങനെയൊന്നും കഴിക്കരുതെന്ന് ആദിയുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഇല്ലല്ലോ, അമ്മ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആദി നോണ പറയരുത്, നിന്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഹോട്ടലിൽ പോകാൻ വേണ്ടിയിട്ട് നീ നോണ പറയരുത് കേട്ടോ എന്ന് പറയുകയാണ്. എന്തായാലും നൈസായിട്ട് നമ്മുടെ സച്ചിനും രേവതിനെ ഒഴിവാക്കുകയാണ്. പക്ഷേ അവർ പോയതിന് ശേഷം നമ്മുടെ രേവതിയും സച്ചിയും മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തോ ആ അമ്മ നമ്മളിൽ നിന്ന് എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, മാത്രമല്ല എന്തോ നമ്മളെ ഒഴിവാക്കുന്നത് പോലെ എനിക്ക് തോന്നി. മാത്രമല്ല കൊച്ചു വർത്തമാനം പറയുന്ന സമയത്ത് നിങ്ങൾ കേട്ടായിരുന്നോ, വീഡിയോ കോളിൽ എൻ്റെ അമ്മ PTA മീറ്റിങ്ങിന് വന്നായിരുന്നു, പക്ഷെ കണ്ടിട്ട് എൻ്റെ അമ്മയെ പോലെ തന്നെ തോന്നുന്നില്ല, അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് മുടിയുണ്ടെന്നൊക്കെ കൊച്ചു പറഞ്ഞത് കേട്ടോ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇതിൻ്റെ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും അച്ഛനും PTA മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ടിട്ട് തന്നെ അച്ഛൻ അറിയുന്ന ആരെങ്കിലും ആയിരിക്കുള്ളൂ, അതുകൊണ്ടായിരിക്കും അവർ മാസ്കൊക്കെ വെച്ച് വന്നിരിക്കുന്നത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും നമ്മളറിയുന്ന ആരോ ആണെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, അങ്ങനെ നമ്മളറിയുന്ന ആരായിരിക്കും? എൻ്റെ ഊഹം കറക്റ്റാണെങ്കിൽ നിങ്ങളുടെ ചേട്ടൻ സുധിയായിരിക്കുള്ളൂ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയട്ടെ രേവതി. ഇത് കേട്ട സച്ചി പറയാണ്, എന്ത് ഓട്ടുകാരനോ, നീ നോണ പറയല്ലേ? നോണയല്ല, എൻ്റെ ഊഹമാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അമ്മ ആ പെണ്ണുണ്ടല്ലോ, അവനെ പറ്റിച്ചിട്ട് പോയ നീലിമ, അതായിരിക്കാനാണ് സാധ്യത. എനിക്ക് അങ്ങനെയാ തോന്നുന്നതെന്ന് പറയാട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ ചേട്ടൻ ലിവിങ് ടുഗദറിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായില്ലേ? ഒരു വർഷമൊന്ന് നിന്റെ ചേട്ടൻ പറയുന്നു, പക്ഷെ അങ്ങനെ ആവാൻ സാധ്യതയൊന്നുമില്ല. കുറേ നാൾ ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിലോ, അതിലുണ്ടായ കുട്ടിയാണ് ആദിയെങ്കിലോ? ആ, മിക്കവാറും അതിലുണ്ടായ കുട്ടി തന്നെയായിരിക്കുള്ളൂ ആദി. അത് പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പെണ്ണ് ഇതുപോലെ മാസ്കൊക്കെ വെച്ച് വന്നെങ്കിലോ, മിക്കവാറും നീലിമ തന്നെയായിരിക്കും ആദിയുടെ അമ്മ. അതുകൊണ്ടായിരിക്കുള്ളൂ ആ മുത്തശ്ശി നമ്മളെ കാണുമ്പോൾ അകറ്റി ഓടിക്കാനായിട്ട് ശ്രമിക്കുന്നതും. എന്തായാലും സത്യം നമുക്ക് തിരിച്ചറിയണം. നിങ്ങളുടെ ചേട്ടൻ മിക്കവാറും ഈ കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, പണ്ടൊരു ദിവസം ഈ കൊച്ചിനെ വീട്ടിൽ നിർത്താമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ചേട്ടൻ സമ്മതിച്ചു. സാധാരണ മറ്റുള്ള ആരുടെയും കാര്യത്തിൽ ഇടപെടാത്ത നിങ്ങളുടെ ചേട്ടൻ ഈ കൊച്ചിനോടൊരു ചെറിയ സ്നേഹമൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ സ്വന്തം കുഞ്ഞാണെന്ന് അറിഞ്ഞത് കൊണ്ടിട്ടാണെങ്കിലോ. അപ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ്, എന്തായാലും നിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ നിൻ്റെ ബുദ്ധി വളരെ നല്ലതാണ്, എന്തായാലും നമുക്ക് നോക്കാം, ചിലപ്പോൾ ശരിയായിരിക്കുള്ളൂ, ആ ഓട്ടക്കാരൻ്റെ കൊച്ചു തന്നെയായിരിക്കുള്ളൂ, ഇതാരും അറിയാതെ നമുക്ക് നോക്കണം, കണ്ടുപിടിക്കണം എൻ്റെ സത്യങ്ങളെന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ രവീന്ദ്രനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നമ്മുടെ വർഷ ഫോണുമായിട്ട് വന്നിട്ട് നമ്മുടെ ശ്രദ്ധിക്കാതെ ചന്ദ്രയെ തട്ടുകയാണ്. അപ്പോൾ ഇത് കാണുന്ന രവീന്ദ്രൻ പറയുക, ഇപ്പം എല്ലാവരുടെയും ശ്രദ്ധ ഫോണിൽ തന്നെയാണ്. ഈ ഫോൺ വന്നതിന് ശേഷം നേരെ നേരെ നോക്കി സംസാരിക്കുന്ന രീതി തന്നെ ആൾക്കാർ മാറി. ഞാനിന്ന് PTA meeting attend ചെയ്യണ ദിവസമായിരുന്നല്ലോ. അതിപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിരുന്ന ആ കൊച്ചില്ലേ, ആ കൊച്ചിൻ്റെ പേര് ആദി എന്നാണ്. ആദിയുടെ അമ്മ PTA meeting attend ചെയ്യാനായിട്ട് വീഡിയോ കോളിലാണ് വന്നത്. അവരെന്തോ ഫോറിനിലാണെന്ന്. അപ്പോൾ മാസ്കൊക്കെ വെച്ചിട്ടാണ് വന്നിരുന്നത്, എന്തോ വയ്യാത്തോണ്ടിട്ടാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ മാസ്കൊക്കെ വെക്കേണ്ട കാര്യമുണ്ടോ, വീഡിയോ കോൾ വഴി എന്തെങ്കിലും വൈറസ് പകരുമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, ആ ഇപ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ അങ്ങനെ തന്നെയാണ്, കൊറോണ വന്നതിന് ശേഷം എല്ലാവരും അവരവരുടെ ഹെൽത്തിനെ കുറിച്ച് ഓർത്തിട്ട് നല്ല കോൺഷ്യസ് ആണ്. അങ്ങനെ മാസ്ക് വെക്കണ്ട എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവണതേ നമുക്ക് ഹൈജീൻ ഇല്ലാത്തതുകൊണ്ടാണ്, നമുക്കിതിനെക്കുറിച്ചിട്ടൊന്നും ഒരു വിവരവുമില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക കേട്ടോ. അപ്പോൾ ഇതും കൂടി ആയപ്പോഴത്തേക്കും സച്ചിക്കും രേവതിക്കും കുറച്ചുകൂടെ ശ്രുതിയാണ് കൊച്ചിൻ്റെ അച്ഛൻ എന്നുള്ളൊരു ചിന്ത വരികയാണ് കേട്ടോ. അപ്പം ചന്ദ്ര പറയുകയാണ്, ആദ്യം പറഞ്ഞു ആ കൊച്ചിന് ആരുമില്ലാന്ന്, പിന്നെ പറഞ്ഞു അമ്മയുണ്ടെന്ന്, പിന്നെ പറയുന്നത് അച്ഛനുണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം, നിങ്ങൾ കൊണ്ടുവരുന്ന എല്ലാവരും അതെ എന്തോ ഒരു വശപ്പശ ഉള്ളവരാണ്, അതിന് അച്ഛനുണ്ടോ ഇനി എങ്ങനെ ഉണ്ടായതാണെന്നൊക്കെ ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, PTA മീറ്റിങ്ങിന് അമ്മ പങ്കെടുത്തതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അത് അച്ഛനില്ലെങ്കിൽ അമ്മയ്ക്ക് പങ്കെടുക്കാം, അമ്മയില്ലെങ്കിൽ അച്ഛന് പങ്കെടുക്കാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നീ ആവശ്യമില്ലാതെ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാ? ഞാനെന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്യാറുള്ളത് കാരണം ക്ലയൻറ്റുകൾ ഇങ്ങനെ പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് വലിയ ആശ്ചര്യമൊന്നുമില്ല. ദേ നോക്ക് ശ്രുതി, നീ കണ്ടിട്ടില്ലേ നമ്മുടെ ക്ലയൻറ്റുകളൊക്കെ മാസ്ക് വെച്ച് വന്ന് നമ്മളോട് സംസാരിക്കുന്നത്, നിനക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന്, എന്താ ശ്രുതി? അല്ല, നീയാണ് ഇപ്പോൾ ആദിയുടെ അമ്മ എന്നൊന്ന് വിചാരിച്ചു നോക്ക്, അങ്ങനെയാണെങ്കിൽ നീ ഫോറിനിലാണ്, അവിടുത്തെ റൂൾസ് പ്രകാരം മാസ്ക് വെക്കണമെങ്കിൽ നീ വെക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും sachi revathi ഉറപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഇതിനാവശ്യമില്ലാതെ ആ ചെക്കൻ്റെയൊക്കെ ടോപ്പിക് ഇവിടെ എടുത്തിടുന്നത്, അവനും നമ്മളുടെ കുടുംബമായിട്ട് യാതൊരു ബന്ധവുമില്ല, പിന്നെ അവർ മാസ്ക് വെച്ചാലെന്ത് മാസ്ക് വെച്ചില്ലെങ്കിലെന്ത്, എന്തായാലും അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പം ശ്രുതിയും പറയുകയാണ്, ആ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് വാ ശ്രുതി നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെയും കൂട്ടിയിട്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ സച്ചിൻ രേവതിയും കൂടെ പറയുകയാണ്, ഇപ്പം എനിക്ക് കൺഫേമായി ആദിയുടെ അച്ഛൻ നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ സഹോദരൻ തന്നെയാണ്, അതുകൊണ്ടാണല്ലോ അങ്ങനെ എല്ലാ രീതിയിലും ആദിയുടെ അമ്മേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. നീലിമയ്ക്കും ശ്രുതിക്കുണ്ടായ കുഞ്ഞ് തന്നെയാണ് ആദി. ഇതിലാകെ ഒരു വിഷമം എന്ന് പറയുന്നത് ശ്രുതിയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. അവരെ ചതിക്കല്ലേ നിങ്ങളുടെ ചേട്ടൻ. എന്തായാലും രേവതി, ഇതിൻ്റെ സത്യാവസ്ഥ കൃത്യമായിട്ട് തെളിവോടുകൂടി നമ്മുടെ മുന്നിൽ വരുന്നത് വരെ നീ ഇത് പുറത്തേക്ക് പറയരുത്. എങ്ങാനും ശ്രുതിയുടെ അടുത്ത് ഇതറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീട് വിട്ടു പോകും. അതുകൊണ്ട് നമ്മളിത് സീക്രട്ടായിട്ട് വെക്കണം എന്ന് പറയുകയാണ്. ശരിയെന്ന് നമ്മുടെ രേവതിയും പറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ.